ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് ശരിയല്ല എന്നറിയാം, എന്നാലും വയറിളകിയ പോലെയാണ് മാനുഫാക്ചേഴ്സ് ഇന്ത്യയിൽ ഫോൺ ഇറക്കുന്നത്. ഇപ്പോൾ മാർച്ച് മാസത്തിലെ ഏകദേശം പതിനെട്ടോളം മോഡൽ ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അത് തന്നെ ഏപ്രിൽ വന്നപ്പോൾ ഇരുപതായി, മെയ്യിൽ വന്നപ്പോൾ ഇരുപതായി, വീണ്ടും ജൂണിൽ വന്നപ്പോൾ ഏകദേശം പതിനാറോളം മോഡൽ ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് June മാസത്തിൽ ലോഞ്ച് ചെയ്ത ഫോണുകൾ, അതിൻ്റെ പ്രൈസ്, സ്പെക്ക് കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് ഡിസ്കസ് ചെയ്യുന്ന ഒരു അനാലിസിസ് വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള തേർട്ടീൻ എസ് നല്ല പവർഫുൾ കുഞ്ഞൻ ഫോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഫോൺ പരിഗണിക്കാം. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് പ്രോസസ്സർ, അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് എം എച്ചിൻ്റെ battery, six point three one inch വരുന്ന L T P O AMOLED display, rear സൈഡിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് അമ്പത് മെഗാ പിക്സലിൻ്റെ telephoto lens. Ultra wide angle camera ഇല്ല എന്നുള്ളത് കുറേ ആളുകൾ ഒരു കുറവായിട്ട് പറയുന്നത് കേട്ടു. പക്ഷെ എനിക്കത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൂടാതെ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അമ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ജി ടി സീരീസിൽ ജി ടി തേർട്ടി പ്രോ എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന processor, AMOLED display, നൂറ്റിയെട്ട് മെഗാ പിക്സലിൻ്റെ ഡുവൽ ക്യാമറ സെറ്റപ്പ്, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിലാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു five G phone Realme C seventy three എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സർ, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, ആറായിരം എം എച്ചിൻ്റെ battery, H D plus L C D display, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. ഇതേ phone Realme C seventy three എന്ന് പറയുന്ന ഫോൺ ജസ്റ്റ് പേര് മാത്രം മാറ്റിയിട്ട് അവരുടെ നാർസോ സീരീസിലോട്ട് മാറ്റിയിട്ട് നാർസോ എയ്റ്റി ലൈറ്റ് എന്ന് പറയുന്ന പേര് മാത്രം മാറ്റിയിട്ട് ആമസോണിൽ സെയിം ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സെയിം സ്പെക്ക് കിട്ടുക, മീഡിയടെക്കിൻ്റെ six three double zero processor, ആറായിരം എച്ചിൻ്റെ battery, H D plus display, ഒരു വ്യത്യാസവും ഇല്ല. സെയിം പ്രൈസ് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് അതിൻ്റെയും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സി സെവൻറ്റി ത്രീ ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നാർസോ എയ്റ്റി ലൈറ്റ് എന്ന് പറയുന്ന മോഡലാണെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്നും ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു five G phone last month ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ സി ടെൻ സീരീസിൽ സി ടെൻ ലൈറ്റ് എന്ന് പറയുന്ന മോഡൽ. അവിടെ മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന processor, H D plus display, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി, അങ്ങനെയൊക്കെ ഒരു ബേസിക് സെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. നമ്മൾ റിയൽമിയുടെ സൈഡിൽ പറഞ്ഞ പോലെ തന്നെ സെയിം ഫോൺ തന്നെ, അതായത് iQOO Z ten lite എന്ന് പറയുന്ന ഫോൺ ജസ്റ്റ് പേര് മാത്രം മാറ്റിയിട്ട് വിവോ ബ്രാൻഡിങ്ങിൽ vivo T four lite എന്ന് പറയുന്ന വേർഷനിൽ ഫ്ലിപ്കാർട്ടിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
പ്രൈസും സ്പെക്ക് കാര്യങ്ങളെല്ലാം സെയിം തന്നെ. ഈ iQOO Z ten lite ആണെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഈ vivo T four lite എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. വിവോയുടെ ടി സീരീസിൽ തന്നെ ടി ഫോർ അൾട്ര എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയ ടെക്കിന്റെ Dimensity nine three double zero plus എന്ന് പറയുന്ന processor, six point six seven inch വരുന്ന curved AMOLED display, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അമ്പത് മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പ് ലെൻസ് അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. അത്യാവശ്യം നല്ലൊരു സ്പെക്കാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിന്റെ പ്രൈസാണ് പ്രശ്നം. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു പ്രൈസിന് വേറെ നല്ല ഫോണുകളൊക്കെ അവൈലബിൾ ആണ്. വീണ്ടും വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ വൈ സീരീസിൽ, അതായത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വൈ ഫോർ ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ മീഡിയടെക്കിന്റെ സെവൻ ത്രീ ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സർ, അമോലെഡ് ഡിസ്പ്ലേ, അമ്പത് മെഗാ പിക്സൽ പ്ലസ് രണ്ട് മെഗാ പിക്സലിന്റെ ഡുവൽ ക്യാമറ സെറ്റപ്പ്. മീഡിയടെക്കിന്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സർ ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമുക്ക് ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷേ ഓഫ്ലൈനിൽ നിന്ന് വാങ്ങുമായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം അഡീഷണൽ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഫ്രീ ബീസോ കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ വിവോയുടെ സൈഡിൽ നിന്ന് T four lite, T four ultra, അതുകൂടാതെ വൈ സീരീസിൽ വൈ ഫോർ ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകളാണ് ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് അവരുടെ സ്റ്റോം സീരീസിൽ lava storm lite എന്ന് പറയുന്ന ഫോൺ, അതുകൂടാതെ lava Storm play എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലാവ സ്റ്റോം ലൈറ്റിന്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലാവ സ്റ്റോം പ്ലേയുടെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ രണ്ട് ഫോണും ഫൈവ് ജി നെറ്റ്വർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളാണ്. ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിയാം. അതേപോലെ മീഡിയടെക്കിന്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ഐടെൽ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് സെനോ ഫൈവ് ജി എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ആമസോണിൽ നോക്കിയാൽ മതി. ഈ ഐടെൽ, ലാവ ഇതൊന്നും ആരും അധികം കൺസിഡർ ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയാത്തത്. എന്തായാലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണിൽ നോക്കിയാൽ മതി. ഏഴായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ നോക്കുന്നവർക്ക് ടെക്നോയുടെ സൈഡിൽ നിന്ന് സ്പാർക്ക് ഗോ ടു എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് മന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. നമുക്കവിടെ അയ്യായിരം എച്ചിന്റെ ബാറ്ററി കിട്ടുന്നുണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന പഞ്ച് ഹോൾ ടൈപ്പ് വരുന്ന ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സോ ഏറ്റവും മിനിമം ബഡ്ജറ്റിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ നോക്കുന്നവർക്ക് ഈ ഒരു tecno spark go to എന്ന് പറയുന്ന ഫോൺ വേണമെങ്കിൽ പരിഗണിക്കാം. ഓപ്പോയുടെ കെ സീരീസിൽ കെ തേർട്ടീൻ എക്സ് എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് മന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഇതിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിന്റെ Dimensity six three double zero എന്ന് പറയുന്ന processor, H D plus display, അതായത് ബേസിക് സെറ്റപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഫോൺ അവർ ഏറ്റവും കൂടുതൽ ടീസ് ചെയ്യുന്നത് നമുക്ക് ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ, അതായത് ഭയങ്കര റഗ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ഫോൺ യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഒരു കാറ് കയറിയാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ള രീതിക്കാണ് അവരുടെ ടീസർ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും കാറ് കയറ്റാനൊന്നും നിൽക്കണ്ട കേട്ടോ, അതൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് ആക്സിഡന്റലി താഴെ വീണ് കഴിഞ്ഞാലുള്ള പ്രൊട്ടക്ഷൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഓപ്പോയുടെ സൈഡിൽ നിന്ന് കെ തേർട്ടീൻ എക്സ് എന്ന് പറയുന്ന ഫോൺ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് June മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തയ്യായിരം പ്രൈസ് റേഞ്ചിൽ നല്ല ഓൾറൗണ്ടർ ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് moto edge sixty എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് മന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ U F S four point സീറോന്റെ storage ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയടെക്കിന്റെ Dimensity seven four double zero എന്ന് പറയുന്ന പുതിയ processor, six point six seven inch വരുന്ന P O L E D display, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അത്യാവശ്യം നല്ല സ്പെക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാമറ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ പ്ലസ് അമ്പത് മെഗാ പിക്സലിന്റെ ultra wide angle camera plus പത്ത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെൽഫിയിലാണെങ്കിലും റിയർ സൈഡിലാണെങ്കിലും ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു മോട്ടോ എഡ്ജ് സിക്സ്റ്റിയുടെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് അവരുടെ എം സീരീസിൽ എം തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് മന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ജൂലൈ പന്ത്രണ്ടാം തീയതി മുതലാണ്. അവരുടെ പ്രൈം ഡേ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആമസോണിൽ. ആ ഒരു ഡേറ്റ് മുതലാണ് ഈ ഒരു എം തേർട്ടി സിക്സ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. ഈ ഒരു ഫോണിന്റെ പ്രൈസിന്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണെന്ന് കണ്ടു. പക്ഷേ ആമസോണിൽ കാണിക്കുമ്പോൾ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് വാങ്ങാൻ സാധിക്കും എന്നും പറയുന്നുണ്ട്. സോ ഇതിലേതാണ് പ്രൈസ് എന്നുള്ളത് ആ ഒരു ഫോണിന്റെ സെയിൽ വരുന്ന സമയത്തെ കറക്റ്റ് കൺഫേം ആയിട്ട് എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ Exynos one three eight zero processor, അമ്പത് മെഗാ പിക്സലിന്റെ triple camera setup, six point seven inch വരുന്ന സാംസങ്ങിന്റെ സ്വന്തം സൂപ്പർ AMOLED display, ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് പഞ്ച് ഹോൾ ടൈപ്പ് അല്ല കേട്ടോ, നോച്ച് ടൈപ്പ് ആണ്, ടിയർ ഡ്രോപ്പ് ടൈപ്പ് ആണ് ഡിസ്പ്ലേ വരുന്നത്. ആറ് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും സാംസങ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ജൂലൈ പന്ത്രണ്ടാം തീയതി ഈ ഒരു ഫോൺ വാങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. എന്തായാലും ആ ഒരു പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്യും. അതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പൊ അത് കാണാനായിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ മാസം ഇറങ്ങിയതിലെ കൊലക്കൊമ്പൻ poco F seven, ഗെയിമിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോണിൽ Snapdragon eight S gen four എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സർ വരുന്നുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എച്ചിന്റെ പവർ ബാങ്ക് സൈസുള്ള വലിയ ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. ക്യാമറ പെർഫോമൻസ് അത്ര പോരാ, ഒരു ആവറേജ് ആണെന്നുള്ളതാണ് മറ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. അപ്പൊ ഏകദേശം പതിനാറോളം മോഡൽ ഫോണുകളാണ് June മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയ്ക്കധികം ഫോൺ വേണ്ടാന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ വേസ്റ്റ് കൂടുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകൾ ഇറക്കുക, അതൊന്നോ രണ്ടോ മതി. കുറച്ച് പൈസ കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ അത് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അതല്ലാതെ ഇങ്ങനെ ചവറ് പോലെ ഫോൺ ഇറക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഇത്രയും ഫോണുകളാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഇനി ഞാൻ ഏതെങ്കിലും ഫോണുകൾ മിസ്സാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അങ്ങനെ മിസ്സാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇതിലേത് ഫോണിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.